Lenora. Lenora is different from others. Years of perfect stitching experience. Lenora linen, cotton cloth and stitching. Pandikad Road, Wandoor.
വഴിക്കടവിൽ ആളില്ലാത്ത വീടിന്റെ വാതിലുകൾ കുത്തിപ്പൊളിച്ച് മോഷണം നടത്തിയ കേസിൽ പോലീസ് അന്വേഷണം ഊർജിതമാക്കി. വഴിക്കടവ് പഞ്ചായത്ത് അങ്ങാടിയിലെ റിട്ടയർഡ് ജവാൻ പെരുവംപുറത്ത് ശിവപ്രസാദിന്റെ വീട്ടിലാണ് കഴിഞ്ഞ ദിവസം മോഷണം നടന്നത്. ഇവിടെ നിന്ന് അലമാരയിൽ സൂക്ഷിച്ച മുപ്പത്തിമൂന്ന് പവൻ സ്വർണ്ണാഭരണങ്ങളാണ് നഷ്ടമായത്. കുടുംബം കഴിഞ്ഞ ഞായറാഴ്ച Manjeri യിലെ തറവാട്ട് വീട്ടിൽ പോയിരുന്നു. സമീപം താമസിക്കുന്ന ശിവപ്രസാദിന്റെ ഭാര്യ മാതാവ് ശനിയാഴ്ച രാവിലെ ഒൻപത് മണിയോടെ വീട്ടിൽ ചെന്നപ്പോൾ വാതിൽ തുറന്നിട്ടത് കണ്ടപ്പോഴാണ് മോഷണ വിവരം അറിയുന്നത്. വീടിന്റെ മുൻവാതിലും പിൻവാതിലും കിടപ്പുമുറിയുടെ വാതിലും തകർത്തിട്ടുണ്ട്. കിടപ്പുമുറിയിലെ പൂട്ടാതെ വെച്ച അലമാരയിൽ സൂക്ഷിച്ച സ്വർണ്ണാഭരണങ്ങളാണ് നഷ്ടപ്പെട്ടത്. നാൽപ്പത്തിരണ്ട് പവൻ സ്വർണമുണ്ടായിരുന്നു. എന്നാൽ ഒൻപത് പവൻ സ്വർണ്ണാഭരണങ്ങൾ അലമാരയുടെ താഴെ വീണ് കിടക്കുന്നതായി കണ്ടു. സംഭവത്തിൽ വഴിക്കടവ് പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു. NILAMBUR ഡിവൈഎസ്പി വർഗീസിന്റെ നേതൃത്വത്തിൽ പോലീസ് പരിശോധന നടത്തി. Malappuram ത്ത് നിന്ന് ഡോഗ് സ്ക്വാഡും ശാസ്ത്രീയ കുറ്റാന്വേഷണ വിഭാഗവും സ്ഥലത്തെത്തി പരിശോധന നടത്തി. പോലീസ് നായ് വീടിന് മുന്നിലൂടെ വന്ന് പ്രധാന റോഡായ കെ എൻ ജി റോഡിലൂടെ പഞ്ചായത്ത് അങ്ങാടിയിലെ പെട്രോൾ പമ്പിന് സമീപം വരെ ഓടിയെത്തി. East Live, Edakkara.